Ponnani ചന്തപ്പടിയിലെ ബെൻസി പോളി ക്ലിനിക്കും നൂർ ഹോസ്പിറ്റലും വിദ്യാർത്ഥികൾക്കായി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ദർസ് വിദ്യാർത്ഥികൾക്കാണ് അക്ബർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുള്ള പൊന്നാനി ചന്തപ്പടിയിലെ ബെൻസി പോളി ക്ലിനിക്കും നൂർ ഹോസ്പിറ്റലും മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഷുഗർ, പ്രഷർ നിർണയം, നേത്രപരിശോധന എന്നിവ നടന്നു. ദർസ് ഹോസ്റ്റൽ പരിസരത്ത് നടന്ന ക്യാമ്പ് വലിയ ജുമാഅത്ത് പള്ളി മുദരിസ് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ തലപ്പാറ ഉദ്ഘാടനം ചെയ്തു. ടി വി മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ഇമാം അബ്ദുല്ല ബാഖവി ഇയാട് മുഖ്യപ്രഭാഷണം നടത്തി. ചരിത്രകാരൻ ടി വി അബ്ദുറഹിമാൻ കുട്ടി മാസ്റ്റർ, PRO Shanavas N V എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ മുഹമ്മദ് പൊന്നാനി സ്വാഗതവും സ്റ്റുഡൻസ് യൂണിയൻ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ തുവ്വൂർ നന്ദിയും പറഞ്ഞു.
ഒരു വർഷം കൊണ്ട് മെഡിക്കൽ ഫീൽഡിൽ നല്ലൊരു ജോബ് സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ കരിയറിന് തുടക്കമിടൂ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കലിൽ നിന്ന്. X-ray assistant, medical laboratory technician, ophthalmic assistant, first aid and patient care, diploma in ECG technician തുടങ്ങിയ കോഴ്സുകൾ പ്രായപരിധിയില്ലാതെ നിങ്ങൾക്കും പഠിക്കാം. പരിചയസമ്പന്നരായ അധ്യാപകരുടെയും ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ തിയറി ട്രെയിനിംഗ് നേടി നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഫീസിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ വേണ്ട. തവണകളായി ഫീസ് അടയ്ക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റിയും. ഈ വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Akbar Institute of Paramedicals, Chanthappadi, Ponnani. Contact number 6282647067.